നാം പഴയ നിയമത്തിലെ കർത്താവിനെ പറ്റി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് കർത്താവ്? പഴയ നിയമത്തിൽ ഒരുപാട് സ്ഥലത്ത് കർത്താവ് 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 എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഈ കർത്താവ് ആരാണ്? ഇത് ആർക്കും അറിയില്ല. ആ കാലത്ത് അഹറോൻ പുരോഹിതനാണ്. അങ്ങനെ ഇസ്രായേൽ മക്കളെ മോശയും അഹറോനും കൂടി കാനാൻ ദേശത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് മോശ കർത്താവിലേക്ക് മലയിലേക്ക് കയറിപ്പോയി. ഉടനെ ജനം പറഞ്ഞു, ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന മോശ എവിടെയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അഹറോനോട് പറഞ്ഞ് ഞങ്ങൾക്കൊരു ദേവനെ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. കാരണം അവർ കർത്താവിനെ കേൾക്കുന്നുണ്ടെങ്കിലും കർത്താവ് ആരാണെന്ന് അവർക്കറിയില്ല. അഹറോൻ പുരോഹിതനാണ്. അഹറോൻ പറഞ്ഞ് നിങ്ങളുടെ കാതിൽ കിടക്കുന്ന സ്വർണവും വളയും മാലയൊക്കെ തരാൻ പറഞ്ഞു. അത് അയാ അങ്ങേരെ എടുത്തിട്ട് ഉരുക്കി, തീയിലിട്ട് ഉരുക്കി അത് പുറത്തോട്ട് വന്നപ്പോൾ ഒരു കാളക്കുട്ടിയായിട്ട് വന്നു. എന്നിട്ട് ഈ അഹറോൻ പറയാണ്, നാളെ കർത്താവിൻ്റെ ദിനമാണ്, നമുക്ക് തിന്ന് കുടിച്ച് ഉല്ലസിക്കാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ബലിപീഠം ഉണ്ടാക്കുന്നുണ്ട്. നോക്കി, അപ്പോൾ ഈ കർത്താവിനെ നേരിട്ട് ഇദ്ദേഹം കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യില്ലായിരുന്നു. അതേസമയം മോശ കർത്താവുമായിട്ട് വലിയ അടുപ്പമായിരുന്നു. മോശയുമായിട്ടാണ് കർത്താവ് സംസാരിച്ചുകൊണ്ടിരുന്നത്. മോശയ്ക്ക് പിടികിട്ടി. ഇതിങ്ങനെ താഴ്വാരത്തിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് പറഞ്ഞ്, വേഗം നീ താഴേക്ക് ചെല്ലുക, എനിക്കെതിരായി അവർ പാപം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അത് നമുക്ക് കാണാൻ പറ്റും വചനത്തിൽ. ആ വചനം ഒന്ന് നമുക്കൊന്ന് ശ്രമിക്കാം. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മൂന്ന് മുതലുള്ള തിരുവചനം. ജനം താങ്കളുടെ കാതുകളിൽ നിന്നും സ്വർണവും വളയും ഊരി അഹറോൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചെന്ന്. അഹറോൻ ആവശ്യപ്പെട്ടിട്ടാണ് എല്ലാവരുടെയും കാളെ കൈ കിടക്കുന്ന സ്വർണങ്ങൾ, വള, മാല, കമ്മലൊക്കെ ഊരിക്കൊണ്ടേ കൊടുത്ത്. അവൻ അവ വാങ്ങി മുശയിലൊരുക്കി ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തു. ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തു. എനിക്ക് പുരോഹിതനാണ്. അപ്പോൾ ജനത്തിൻ്റെ കാര്യം പറയണോ? എന്തുകൊണ്ടാണ്? കർത്താവ് ആരാണെന്ന് ആ പുരോഹിതന് പോലും അറിയാൻ പാടില്ല, ജനത്തിനും അറിയാൻ പാടില്ല. കർത്താവ് കർത്താവ് എന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഹല്ലേലൂയ. അവർ വിളിച്ചു പറഞ്ഞു, ഇസ്രായേൽ ഇസ്രായേലിലെ ഇതാ ഈജിപ്തിൽ നിന്നും നിന്നും കൊണ്ടുവന്ന ദേവന്മാർ.
ബൈബിളിൽ പഴയ നിയമത്തിലൊക്കെ പറയുന്നുണ്ട് ദേവന്മാരുടെ വാക്ക് പോലും ഉപദ്രവിക്കാൻ പാടില്ല. ഇത് ദേവന്മാരാന്ന് പറഞ്ഞാൽ അവർ അഹ്റോനും ചേർന്നാണ് പറയണത്. മോശയില്ല, മോശ മലയിലാണ്. ഇത് കണ്ടപ്പോൾ അഹ്റോൻ കാളക്കുട്ടിയുടെ മുൻപിൽ ഒരു ബലിപീഠം പണിതു. പണിതിട്ട് ഇപ്രകാരം പ്രഖ്യാപിച്ചു. കാളക്കുട്ടിയുടെ മുമ്പിൽ ഒരു ബലിപീഠം ഉണ്ടാക്കി കർത്താവിന് വേണ്ടി. കർത്താവിനെ അറിയാൻ പാടില്ല അദ്ദേഹത്തിന്. നാളെ കർത്താവിൻ്റെ ഉത്സവമാണ്. നോക്കി, അദ്ദേഹം തന്നെ പറയുന്നു, നാളെ കർത്താവിൻ്റെ ദിനമാണ്, കർത്താവിൻ്റെ ഉത്സവമാണ്, ഉത്സവമായിരിക്കും. അവർ പിറ്റേന്ന് അതിരാവിലെ ഉണർന്ന് അതിരാവിലെ ഉണർന്ന് ത്യാഗങ്ങളും അനുരഞ്ജിതങ്ങളും അർപ്പിച്ചു. ജനം തീനും കുടിയും കഴിഞ്ഞ് വിനോദത്തിൽ ഏർപ്പെട്ടു. ഭയങ്കര പാവത്തിലേക്ക് പോയി. ഭയങ്കര പാവം എന്ന് പറഞ്ഞാൽ ഭയങ്കര പാവം, വിനോദം എന്താണതല്ലേ, ലൈംഗിക ചുവകളുള്ള ഡാൻസുകളിലേക്കൊക്കെ അങ്ങോട്ട് ഏർപ്പെട്ടു. അപ്പം കർത്താവിനെ അറിയാൻ പാടില്ലായിരുന്നു, കർത്താവിൻ്റെ രൂപമില്ല. ഇതെല്ലാം ദൈവം കാണുന്നുണ്ട്, കർത്താവും കാണുന്നുണ്ട്. അപ്പം ഈ കർത്താവ് ആരാണ്? അത് പറയുന്നുണ്ട്, സൃഷ്ടാവാണ്. ഈ ഭൂമിയുടെ എല്ലാത്തിൻ്റെയും അധികാരം കർത്താവിനുള്ളതാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴാണ് മറിയത്തിലൂടെ ഗർഭം ധരിച്ച് ഉണ്ണിയേശുനാഥൻ ജനിച്ച് മനുഷ്യൻ്റെ രൂപത്തിൽ ഈ ഭൂമിയിൽ നടന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യണത്. എന്നാൽ പഴയ നിയമത്തിൽ കർത്താവ് സൃഷ്ടാവാണ്. അവൻ ഭൂമിയിലെല്ലാം സൃഷ്ടിച്ചവനാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴോ അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നവനാണ്. അപ്പോൾ രണ്ട് പേരുണ്ട്. പുതിയ നിയമത്തിലെ കർത്താവുണ്ട്, പഴയ നിയമത്തിലും കർത്താവുണ്ട്. പഴയ നിയമത്തിലെ കർത്താവ് സൃഷ്ടാവാണ്. പുതിയ നിയമത്തിലെ കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച് പാവിയെ തേടി വന്നവൻ, അവൻ്റെ ശരീരവും രക്തവും നമുക്ക് ഭക്ഷണമായി തന്ന് കുർബാനയായി മാറിയവൻ. പഴയ നിയമത്തിൽ കർത്താവ് കുർബാനയായി മാറിയില്ല, പുതിയ നിയമത്തിൽ കുർബാനയായിട്ട് മാറി. അവൻ്റെ ശരീരം തന്നെ നമുക്ക് തരാൻ തന്നു. അപ്പം ഈ പഴയ കർത്താവുണ്ട്. അതാണ് ചില രോഗങ്ങൾ, ചില ഇല്ലാത്തടത്ത് ഇല്ലാത്ത അവയവങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് കർത്താവാണ്. രണ്ട് പേരും കൂടിയാണ് ഇത് ചെയ്യണത്. പക്ഷെ രണ്ട് കർത്താവ് ഉണ്ടെങ്കിലും ഒരു കർത്താവിനെയാണ് നമ്മൾ അറിയണത്. അവൻ്റെ ഛായ നമ്മുടെ മുഖച്ഛായയാണ്.
ഹല്ലേലൂയ. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ ക്രിസ്ത്യൻസ് അല്ലാത്ത മറ്റ് മതങ്ങൾ, ഹിന്ദു, മുസ്ലിം, ബുദ്ധ, ഇവർ ക്രിസ്ത്യാനികളെ കൊല്ലുന്നുണ്ട്. എന്താണ് ഇങ്ങനെ കൊല്ലാനുള്ള കാരണം? മനുഷ്യനെ മനുഷ്യനെ കൊല്ലാനുള്ള കാരണം നൈജീരിയയിൽ നമ്മൾ കണ്ട് ഇത്തിരി വലിയ ക്രൂരതയല്ല പാവങ്ങളെയൊക്കെ ചെയ്തിരുന്നത്, സങ്കടം വരും. പിന്നെ അമേരിക്ക ഏർപ്പെട്ട് അവരെ ഒക്കെ കൊന്നു കളഞ്ഞു. പത്ത് ഒരുപാട് ഇടത്തിന് ഈ നൈജീരിയയിലെ തീവ്രവാദികൾ ഇപ്പോഴും ഉണ്ട്. ഈ ക്രിസ്മസ് എന്ന് ഇവർ ഇഷ്ട ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം പള്ളിയിലെ കുർബാന ഇഷ്ടപ്പെടുന്നില്ല, ബലിപീഠം ഇഷ്ടപ്പെടുന്നില്ല, അവർ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ആ നമ്മുടെ പഴയ നിയമം ബൈബിൾ അനുസരിച്ച് മുസ്ലിംസിൻ്റെ കയ്യിലും ഖുറാനുണ്ട് പഴയ നിയമത്തിൽ. അത് ലോകം ബൈബിളുണ്ടായി ആയിരത്തി അഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ടാണ് ഖുറാനുണ്ടായത്. അതുപോലെ തന്നെ ഭഗവത്ഗീത. ഇതിലൊന്നും കർത്താവിനെ പറ്റി പറയണില്ല അവർക്ക്. അവർ കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അറിഞ്ഞതപ്പോഴാണ് ഈ പുതിയ നിയമത്തിലാണ്. അതുകൊണ്ട് അവർക്ക് അംഗീകരിക്കാൻ പറ്റണില്ല. നിങ്ങൾ എന്തിനാണ് ഈ കർത്താവിനെ ആഗ്രഹം? ഈ മറിയമാരാണ്, ഇവനാരാണ്, ഇവൻ ഔസേപ്പിന്റെയും മറിയത്തിൻ്റെ മകനല്ലേ, ഇത് വിഗ്രഹാരാധനയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഈ ക്രിസ്മസിനെയൊക്കെ അടിച്ചൊതുക്കിയാണ്. അപ്പം ആ പഴയ നിയമത്തിൽ കർത്താവ് ഉണ്ടെങ്കിലും അവന് ക്രിസ്മസോ അല്ലെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ ഒന്നും ഇല്ല. ദൈവമാണ്, ദൈവമാണെന്ന് പറഞ്ഞു. ഞാനാണ് ദൈവം എന്നൊക്കെ പറയുന്നുണ്ട് കർത്താവ്. കർത്താവ് കർത്താവെന്ന്, കർത്താവ് സൃഷ്ടാവാണെന്ന് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കർത്താവ് ദൈവമാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ദൈവമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഈ പുസ്തകത്തിൽ ഖുറാനിലാണെങ്കിൽ അള്ളാഹു ദൈവത്തിനെ ഇവർ പറയണത്, ഭഗവത്ഗീതയിലാണെങ്കിൽ ദൈവം, ഈശ്വരൻ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ക്രിസ്തുവിനെ പറ്റി പറയണില്ല, കർത്താവിനെ പറ്റി. അതുകൊണ്ട് അവർക്കത് അംഗീകരിക്കാനേ പറ്റണില്ല. അതാണ് ഈ കൊലയൊക്കെ ക്രിസ്ത്യാനികളെയൊക്കെ ഓടിച്ചിട്ട് കൊല്ലണതൊക്കെ, പള്ളിയൊക്കെ നശിപ്പിക്കുകയും എന്തെല്ലാമാണ് ചെയ്യണതല്ലേ. കാരണം ജീവിക്കുന്ന ദൈവമായ കർത്താവിനെ അവരറിയുന്നില്ല. കർത്താവിനെ ഒന്നും അസാധ്യമായിട്ടുമില്ല. കർത്താവ് ഇപ്പോൾ ഇസ്രായേൽ ദേശത്തെ മക്കളെയൊക്കെ അനുഗ്രഹിക്കുന്നതും അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യണതൊക്കെ കർത്താവാണ്. അന്നുണ്ടായ കർത്താവ്, പഴയ നിയമത്തിലെ കർത്താവും പുതിയ നിയമത്തിലെ കർത്താവും ഒറ്റ കർത്താവായിട്ടാണ് അവിടെ യുദ്ധം ചെയ്യണതൊക്കെ, വിജയിപ്പിക്കണതൊക്കെ. അപ്പോൾ ഈ ദൈവമായ കർത്താവ് പുതിയ നിയമത്തിലൂടെയാണ് നമുക്ക് എല്ലാവർക്കും, ലോകം മുഴുവനും ഹിന്ദുക്കൾക്കും മുസ്ലിംസിനെല്ലാം കാണപ്പെടുന്ന അറിയുന്ന ഒരു രൂപമായിട്ട് വന്നത്. ഇതാ ഇത് കർത്താവാണെന്ന് പറയും. പക്ഷെ അവരെ അംഗീകരിക്കുന്നില്ല, ക്രിസ്ത്യാനികളെ അംഗീകരിക്കുന്നു.
ഹാലേലൂയ. ഇവിടെ കണ്ട ആ കാലത്ത് പഴയ നിയമത്തിൽ മോശയുണ്ട്, അഹറോനുണ്ട്. അഹറോൻ പുരോഹിതനാണ്. മോശ കർത്താവിനോട് ഇത്രയും ചേർന്ന് ഇരുന്നിട്ട് പോലും മോശയ്ക്ക് ബലിയർപ്പിക്കാനുള്ള വരം ഒന്നും കർത്താവ് അന്ന് കൊടുത്തില്ല. അഹറോനാണ് കൊടുത്തത്. അവൻ പുരോഹിതനാണ്. അവൻ പോലും, അഹറോൻ പോലും കർത്താവിനെതിരെ പാപം ചെയ്തു. എന്തുകൊണ്ടാണ്? അവൻ പോലും അറിയുന്നില്ല കർത്താവിനെ. മോശയാണ് ഏറ്റവും കൂടുതൽ അറിഞ്ഞത് കർത്താവിനെ. മോശയോടെയാണ് കർത്താവ് സംസാരിച്ചത്. മോശയാണ് കർത്താവിനെ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഈ ജനത്തെ വഴി നടത്തുന്നത്, ഈജിപ്തിൽ നിന്നും രക്ഷിച്ച് കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഇവർ കേക്കെ കാണുകയോ ചെയ്യാത്തതിൻ്റെ ഫലമാണ് ഇന്ന് പല രാജ്യങ്ങളിലും ക്രിസ്ത്യൻസിനെ ഉപദ്രവിക്കുന്നത്. അവരെ ഖുറാനിലോ അവരുടെ ഇതിനകത്ത് ഒന്നും അവരില്ല, ഈ കർത്താവില്ല. ലോകം സൃഷ്ടിച്ചപ്പോൾ തന്നെ കർത്താവ് കൊണ്ട് പിതാവായ ദൈവമുണ്ട്. അറിയാതെ വന്നപ്പോഴാണ് പിതാവായ ദൈവം മറിയത്തിലൂടെ പുത്രന് ജന്മം നൽകി പരിശുദ്ധാത്മാവ് വഴി ഈ ഭൂമിയിലേക്ക് മനുഷ്യരുടെയിൽ ജീവിച്ച് വളർന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് സൃഷ്ടാവ് ബേക്കി കിടക്കെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും അവൻ്റെ ശരീരവും രക്തവും നമുക്ക് ഭക്ഷണമായി തന്നു, രോഗശാന്തി, ഇതെല്ലാം നടന്നത് മുഴുവനും പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഓരോ അവിടെ നിന്ന് പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളും അറിയാനുള്ള കൃപയും കരുണയും സ്നേഹവും പുത്രനായ യേശുവേ നിന്നിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയതിന് തന്നതിന് നന്ദി പറയുന്നു കർത്താവേ. കോടാനുകോടി പുത്രനായ യേശുവേ നിനക്ക് മഹത്വമുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.